ഹലോ ചങ്കളെ, ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നേ നീരാട്ട് നമ്മളെ പേർശൂരുള്ള പൂങ്ങോട്ടുകുളത്തിലാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ കുളിക്കാനും നീന്തി ആർമാദിക്കാനും താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടാ. നമ്മളെ സ്വന്തം പേരശ്ശന്നൂരിൽ, പേരശ്ശന്നൂർ ഹൈസ്കൂളിന്റെ അടുത്ത് എത്തുന്നതിന് ഒരു 100 മീറ്റർ മുന്നേ ലെഫ്റ്റ് സൈഡിലേക്ക് റോഡുണ്ട്. ആ റോട്ടിൽ ഇറങ്ങി പുഞ്ചപ്പാടത്ത് എത്തിക്കഴിഞ്ഞാൽ പുഞ്ചപ്പാടത്തിന്റെ സൈഡിൽ തന്നെ പൂങ്ങോട്ടുകുളം എന്ന് പറയുന്ന ഒരു കുളമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ കെട്ടി നല്ല ഒരു ഉഷാറാക്കി കഴിഞ്ഞാൽ ഒരു കുളത്തിലിങ്ങനെ ആർമാദിക്കാൻ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും പോരാട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ചങ്കുകൾക്കൊക്കെ നല്ലൊരു നീരാട്ടിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോന്നോളിട്ടാ. ലൊക്കേഷൻ മറക്കണ്ട, പേരശ്ശന്നൂർ പൂങ്ങോട്ടുകുളം. ഞങ്ങളെന്തായാലും ഒന്ന് എല്ലാവരും ഫ്രീ ആയിരുന്നു. ഞങ്ങളൊരു അഞ്ചെട്ടാൾ കൂടിയിട്ട് കുളത്തിലങ്ങോട്ട് നല്ലോണം ആർമാദിച്ചു. ഈ കുളത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വലത് സൈഡിൽ പുഞ്ചപ്പാടും ഒരു കോർണറിലായിട്ട് പൂങ്ങോട്ടുകുളമാണ്. വെള്ളത്തിന്റെ കളറാണ് സൂപ്പർ. ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇതിൽ ഇറങ്ങാനും തോന്നും. ഞങ്ങളെന്തായാലും സോപ്പും ട്യൂബൊക്കെ എടുത്ത് കുളത്തിലങ്ങോട്ട് പോയിട്ട് ഒരു അഞ്ചെട്ട് ആൾക്കാരുണ്ടായിരുന്നു. ഏതായാലും വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ സുഖമായിട്ട് അങ്ങോട്ട് ആർമാദിച്ചു.